ചിത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ soulmate ഇനെ നിങ്ങൾക്ക് manifest ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ അതിൻ്റെ ഉത്തരം അതേ എന്നുള്ളതാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് 2-ാം തീയതി മാതൃഭൂമി വന്ന ഒരു സ്റ്റോറിയിൽ നിന്നാണ്. അഖിൽ എന്ന് പറയുന്ന വ്യക്തിയാണ്, അദ്ദേഹമാണ് എനിക്ക് ഈ കാര്യം അയച്ചത്. ഇതിനെക്കുറിച്ചൊരു സ്റ്റോറി ചെയ്യാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അതായത് ഞാൻ ആ സ്റ്റോറി വായിച്ച സമയത്ത് എനിക്കൊരു ഇൻസ്പിറേഷനായി. പലരും soulmate എന്നെ എങ്ങനെ അട്രാക്ട് ചെയ്യുന്നുള്ള കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട സക്സസ് സ്റ്റോറിയുടെ അടക്കം തന്നെ ഞാൻ സക്സസ് സ്റ്റോറീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിൽ നടന്ന ഒരു കഥയാണ്. ആ കഥയുടെ ഇതിവൃത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കലാകാരൻ, ഒരു ചിത്രം വരയ്ക്കുന്ന കലാകാരൻ, അദ്ദേഹം ആഗ്രഹിച്ചൊരു വ്യക്തിയുടെ ചിത്രം വരയ്ക്കുകയും ആ ചിത്രത്തിലുള്ള പോലെ തന്നെ വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാകുകയും മാറിയ ഒരു കഥയാണ്. നമുക്ക് ആ സ്റ്റോറിയിലേക്ക് കടക്കാം. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാതൃഭൂമി എന്ന സ്റ്റോറിയാണ്. ആ സ്റ്റോറിയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: സങ്കല്പത്തിലുള്ള ഭാര്യയുടെ മുഖം ക്യാൻവാസിൽ വരച്ചു, ഒടുവിൽ അതേ മുഖമുള്ള പെൺകുട്ടി ഭാര്യയായി. ഇത് 16 വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. ആരെയും അമ്പരിപ്പിക്കുന്ന കഥകളിൽ നമ്മൾ കേട്ടതുപോലെയുള്ള ഒരു സംഭവം. ഇറാനിൽ തക്ബീസിൽ നിന്നുള്ള ചിത്രകലാകാരൻ അഹദ് സാദിയും ചിത്രകാരിയായ പാരീസ കരം നെയ്സുദുമാണ് ഈ കഥയിലെ നായകനും നായികയും. ചിത്രങ്ങളെ മാത്രം സ്നേഹിച്ച് ചിത്രകലയിൽ മുഴുകിയിരുന്ന അഹദ് സാദിയും വിവാഹപ്രായം പിന്നിട്ടതോടെ അമ്മയുടെ മനസ്സിൽ ആദി കൂടാൻ തുടങ്ങി. വിവാഹം കഴിക്കാനായി അഹദിനെ അമ്മ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ അമ്മയുടെ ഈ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു പെൺകുട്ടിയുടെ ചിത്രം വരയ്ക്കാൻ അഹദ് തീരുമാനിച്ചു. ഭാര്യയായി വരാൻ പോകുന്ന തൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ അഹദ് ക്യാൻവാസിൽ പകർത്തി. ചുരുണ്ട മുടിയുള്ള സുന്ദരിയായ ഒരു ഇറാനിയൻ പെൺകുട്ടിയുടെ മുഖമാണ് അഹദ് ക്യാൻവാസിൽ വരച്ചെടുത്തത്. തൊട്ടടുത്ത വർഷം തക്ബീസിലെ ഒരു ഗാലറി ചിത്ര പ്രദർശനത്തിൽ നിന്ന് ഈ ചിത്രവും അദ്ദേഹം പ്രദർശിപ്പിച്ചു. അന്ന് പ്രദർശനം കാണാനെത്തിയവരിൽ പാരീസയുമുണ്ടായിരുന്നു. ആ ചുരുണ്ട മുടിയുള്ള പെൺകുട്ടിയുടെ ചിത്രം കണ്ട് പാരീസ അൻപരന്നു. ആ ചിത്രത്തിന് മുന്നിൽ നിന്നപ്പോൾ താൻ കണ്ണാടി നോക്കിയിരിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. എൻ്റെ കാമുകൻ കൊയ്യാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊരു ചിത്ര പ്രദർശനത്തിൻ്റെ കാര്യം എന്നോട് വിളിച്ചു പറഞ്ഞത്. മനോഹരമായ ചിത്രങ്ങളാണെന്നും നമുക്ക് പോയി കാണാമെന്നും കൊയ് പറഞ്ഞു. തുടക്കത്തിൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കെയ് നിർബന്ധിച്ചതോടെ പോകാമെന്നേറ്റു. വൈകുന്നേരം ഞങ്ങൾ ഇരുവരും നഗരത്തിലിറങ്ങി. ആർട്ട് ഗാലറിയിൽ എത്തിയപ്പോൾ ചിത്രകലാകാരനായ അഹദും ഒരുപാട് പേർ കൂടി നിന്നിരുന്നു. എന്നെ കണ്ടയുടനെ തൊട്ടടുത്തിരുന്ന സ്ത്രീ അഹദിനോട് എന്തോ സ്വകാര്യം പറയുന്നത് ഞാൻ കണ്ടു. അതൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ ഇരുവരും ചിത്രങ്ങൾ നടന്നു കാണാൻ തുടങ്ങി. കുറച്ച് പെയിൻറ്റുകൾ കണ്ടു കഴിഞ്ഞ ശേഷമാണ് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ പെയിൻറ്റിങ്ങിനടുത്ത് ഞാൻ എത്തിയത്. ചിരിക്കുന്ന മുഖവുമായി ചുരുണ്ട മുടിയുള്ള പെൺകുട്ടി എൻ്റെ മുന്നിൽ നിൽക്കുന്നു. കുറച്ചു നേരത്തേക്ക് ഞങ്ങൾ ഇരുവരും അതിന് മുന്നിൽ തരിച്ചിരുന്നു. ഈ പെയിൻറ്റിങ്ങിലുള്ള സ്ത്രീയെ കാണാൻ എന്നെ പോലെയില്ലേ എന്ന് ഞാൻ കൊയ്യോട് ചോദിച്ചു. കുറച്ചൊക്കെ എന്ന് കൊയ് അടുത്ത പെയിൻറ്റിങ്ങിൻ്റെ അടുത്ത് അടുത്തു നടന്നു. എന്നാൽ ആ ചിത്രത്തിൽ നിന്നും കണ്ണെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആർട്ട് ഗാലറിയിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അതും ആ പെയിൻറ്റിങ്ങുമായിരുന്നു എൻ്റെ മനസ്സ് നിറയുണ്ടായിരുന്നെന്ന് പാരിസ അന്നത്തെ അനുഭവത്തിൽ കുറിക്കുന്നു. അതിനുശേഷം ഒരു സുഹൃത്തിനോട് പാരിസ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ആ പെയിൻറ്റിങ് താനും കണ്ടുവെന്നും അപ്പോൾ പാരിസയാണ് ഓർമ്മ വന്നതെന്നും സുഹൃത്ത് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം ഈ സുഹൃത്തിനോടൊപ്പം പാരിസ വീണ്ടും ആർട്ട് ഗാലറിയിലെത്തി. അന്ന് അഹദിനോട് പാരിസ സംസാരിച്ചു. എന്നാൽ ആ ചിത്രം വരക്കാനുണ്ടായ കാരണമെന്നും ആ സംസാരത്തിൽ വന്നില്ല. തിരിച്ചുള്ള യാത്രയിൽ അതിനെക്കുറിച്ച് സുഹൃത്ത് പാരീസിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ചിത്രത്തിൻ്റെ പിന്നിൽ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷേ അഹദിന് നിന്നോട് ഭ്രാന്തമായ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കി. എന്നാൽ അഹദിനെ പിന്നീട് കാണാൻ പാരീസ് ശ്രമിച്ചില്ല. നിലവിലെ കാമുകനെ വഞ്ചിച്ച് മറ്റൊരാളുടെ ഒപ്പം ജീവിക്കാൻ പാരീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് 1.5 വർഷത്തിന് ശേഷം പാരീസയെ തേടി ഫേസ്ബുക്കിലൊരു മെസ്സേജ് എത്തി. ഡിന്നറിനെ ക്ഷണിച്ചുള്ള അഹദിൻ്റെ സന്ദേശമായിരുന്നു അത്. കാമുകനുമായി വഴിപിരിഞ്ഞതിനാൽ ക്ഷണം പാരീസ് നിരസിച്ചില്ല. ഡിന്നർ നൈറ്റിന് പോയി. അന്ന് രാത്രി പാരീസയെ കണ്ടയുടൻ ആലിംഗനം ചെയ്ത് അഹദ് ചെവിയിൽ പറഞ്ഞു, ഇങ്ങനെയായിരുന്നു ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. അന്ന് ആ ഡിന്നർ നൈറ്റിൽ വെച്ച് അഹദ് പാരീസയെ ജീവിതത്തിൽ ക്ഷണിക്കുകയും തുടർന്ന് അവരിരുവരും വിവാഹിതരായി എന്ന് പറയുന്ന സ്റ്റോറിയാണ് ഇതിലുള്ളത്. ചെറിയൊരു ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അന്നേരം ക്ഷമിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ soulmate ഇനെ അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ചിത്രങ്ങൾ വെച്ചാവട്ടെ, ക്യാരക്ടർ വെച്ചാവട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഗുണങ്ങൾ. ഇപ്പം soulmate ഇനെ അട്രാക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും വലിയ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ നമുക്കതിൻ്റെ അർഹത വേണം. അതായത് സുന്ദരി ഏതെങ്കിലും പണക്കാരിയായ അല്ലെങ്കിൽ പണക്കാരനായ ഒരു വ്യക്തിയെ നിങ്ങളുടെ പങ്കാളിയായിട്ട് വേണമെങ്കിൽ നിങ്ങളും ആ ലെവലിലേക്ക് ഉയരണം. നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും അർഹത, അതായത് നമുക്ക് അതിനുള്ള അർഹത ഉണ്ടോ എന്ന് നോക്കുക, അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ എങ്കിൽ മാത്രമേ നമുക്കത് എത്തുകയുള്ളൂ, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ജസ്റ്റ് വിഷ്വലൈസേഷൻ ചെയ്തത് കൊണ്ടോ ഒന്നും തന്നെ കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക, അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ജീവിത പങ്കാളി നമ്മളെ ലൈഫിലേക്ക് വരും. അത് നിങ്ങളുടെ രൂപത്തിലാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്യാരക്ടറിലാവട്ടെ, എല്ലാം തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ തന്നെ കുറേ success story ഇട്ടിട്ടുണ്ട്, soulmate എങ്ങനെ അട്രാക്ട് ചെയ്യാന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. അത് സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെല്ലാം തികഞ്ഞ വ്യക്തി നമ്മളെ ലൈഫിലേക്ക് കടന്നു വരും. പക്ഷേ അതിനുമുൻപ് നമ്മൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെല്ലാം തന്നെ നമ്മളിലുണ്ടാകണം.
അത് പണത്തിൻ്റെ കാര്യത്തിലാവാം, ക്യാരക്ടറിൻ്റെ കാര്യത്തിലാവാം, അതോടൊപ്പം തന്നെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലാവാം. എന്തും നമ്മളിൽ ഗുണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റൂ. അതായത് you will not attract what you want, you will always attract what you are. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്, മറിച്ച് നമ്മൾ എന്താണോ നമ്മൾ അതാണ് അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സോൾമേറ്റിലെ ഗുണങ്ങൾ ആദ്യം തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, രൂപത്തിൻ്റെ കാര്യത്തിലാവട്ടെ, എന്തും അതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു soulmate ഇതേ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ജീവിതത്തിൽ പാരീസ വന്ന പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ soulmate വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സോൾമേറ്റിൻ്റെ ഗുണങ്ങൾ, അതായത് നിങ്ങളുടെ സോൾമേറ്റിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു soulmate നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.